കഠിനമായ ഈ ചൂടുള്ള സമയത്തും വളരെ ദാഹം സഹിക്കാൻ വയ്യാത്ത സമയം, ചൂട് സഹിക്കാൻ കഴിയാത്ത സമയം, അതുപോലെ തന്നെ നല്ലൊരു സമയം വെള്ളവുമില്ല, അന്നപാനീയങ്ങൾ മുഴുവനും ഒഴിവാക്കി അർഹമുർറഹീമായ റബ്ബിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നാം നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. നോമ്പുകാരായ മുഅ്മിനീങ്ങൾ പലരും പറയാറുണ്ട്, വലിയ ദാഹം അനുഭവപ്പെടുന്നില്ല, വലിയ ചൂട് അനുഭവപ്പെടുന്നില്ല എന്ന് നോമ്പനുഷ്ഠിച്ചിട്ടുള്ള മുഅ്മിനീങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ ചെയ്യുന്നുണ്ട്. മഹാനായ സയ്യിദുന ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങളെ ഇഹ്യയിൽ പറഞ്ഞൊരു സംഭവം കാണാം. അംർ ഇബ്നു അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു വലിയ സൂഫി വര്യനായ പണ്ഡിതനായ മഹാനാണ് അംർ ഇബ്നു അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു തങ്ങൾ. മഹാനവർകൾ മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് ഉറ്റവരും ഉടയവരും നോക്കുമ്പോ അംർ റളിയല്ലാഹു അൻഹു വല്ലാതെ കരയുകയാണ്, വല്ലാതെ വിഷമിക്കുകയാണ്, പൊട്ടി പൊട്ടി കരയുകയാണ്. ആ സമയത്ത് ഒരു ചോദ്യം, ഒരു അശരീരി കേൾക്കുന്നു, ആമിർ ഇബ്നു അബ്ദുൽ ഖൈസ്, എന്തിനാണ് താങ്കൾ ഈ കരച്ചിൽ കരയുന്നതോ? മരണശയ്യയിൽ കിടക്കുമ്പോ ഈ ദുനിയാവിൽ നിന്ന് വിട്ടുപോകാനുള്ള സങ്കടം കൊണ്ടാണോ, അതല്ല മറ്റേതെങ്കിലും വിഷയങ്ങളാണോ, അതോർത്തുകൊണ്ടാണോ നിങ്ങൾ കരയുന്നത് എന്നോ മഹാനായ അബ്ദുൽ ഖൈസ് തങ്ങളോടൊരു അശരീരി കേൾക്കുകയാണ്. തങ്ങൾക്കൊരു അശരീരി വരികയാണ്. എല്ലാവരും നോക്കുമ്പോ മഹാന്റെ ചുണ്ട് അനങ്ങുകയാണ്. മഹാൻ പറയുകയാണ്, ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിലുള്ള വിഷമം കൊണ്ടോ, സങ്കടം കൊണ്ടോ, പ്രയാസം കൊണ്ടോ, മരണത്തിന്റെ വെപ്രാളം കൊണ്ടോ, മരണത്തിന്റെ ഭീകരമായ അവസ്ഥ കൊണ്ടോ അല്ല ഞാൻ കരയുന്നത്. കഠിനമായ ചൂടുള്ള വേള, ചൂടുള്ള അവസരങ്ങളിൽ വിശുദ്ധമായ റമദാനിന്റെ നോമ്പനുഷ്ഠിക്കുമ്പോ നഷ്ടിച്ച സമയത്തുള്ള ആ കഠിനമായ ദാഹം ഓർത്തുകൊണ്ട് ഞാൻ കരയുകയാണ്. മരണപ്പെട്ടാൽ എനിക്കിനി ആ ഒരു ദാഹം ആസ്വദിക്കാൻ കഴിയില്ലല്ലോ. മാത്രമല്ല, പാതിരാവിന്റെ നിശബ്ദതയിൽ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എത്ര വലിയ കരിമ്പടം പുതച്ചാലും അത് തുളച്ചു കയറുന്ന തണുപ്പുണ്ടല്ലോ. ആ തണുപ്പിന്റെ വേളയിൽ എഴുന്നേറ്റ് എന്നെ പ്രേരിപ്പിക്കുന്നത് രണ്ടറക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കാനാണ്. കഠിനമായ തണുപ്പുണ്ടാകുമ്പോ ചാടി എഴുന്നേറ്റ് രണ്ടറക്കാലത്ത് നിസ്കരിക്കാനുള്ള അവസരം എനിക്ക് നഷ്ടപ്പെടുമല്ലോ.
എന്നോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് മഹാനായ ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ സംഭവം മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യയിൽ പറഞ്ഞത് കാണാം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പറഞ്ഞുകൊണ്ടുവരുന്നത് ഏതന്തരീക്ഷത്തിലായാലും അള്ളാഹു നിർബന്ധമാക്കിയ നോമ്പുണ്ടല്ലോ, അതനുഷ്ഠിക്കുന്ന മുഅ്മിനായ മനുഷ്യനെ അള്ളാഹു വെറുതെയാക്കുകയില്ല സഹോദരന്മാരെ. മാത്രമല്ല, അള്ളാഹു വലിയ പ്രതിഫലം നൽകും, അള്ളാഹു വലിയ അനുഗ്രഹം നൽകും. ഈ ലോകം കഷ്ടപ്പെടാനുള്ള ലോകമാണ്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടുന്ന ലോകമാണ്, പരീക്ഷണത്തിന്റെ ലോകമാണ്. സുഖലോലുപന്മാരായി കഴിയേണ്ടവരല്ല നാം, സുഖത്തിൽ കഴിയേണ്ടവരല്ല, സുഖിക്കാനുള്ള ലോകമല്ല, പരീക്ഷണത്തിന്റെ ലോകമാണെന്ന് ഓർമ്മ വേണം പ്രിയമുള്ളവരെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്താലും നമുക്ക് നന്മയാണേ നൽകുന്നത്, പ്രതിഫലമാണേ നൽകുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്തിലാണല്ലോ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ഇന്നലെ രാത്രി ചെറിയ മഴ പെയ്തപ്പോ ചൂടൽപ്പം അല്പം കൂടി കൂടിയിട്ടുണ്ട്, വല്ലാതെ വിയർപ്പുണ്ട്, കഠിനമായ ചൂടുണ്ട്. അള്ളാഹു പ്രതിഫലം തരിക തന്നെ ചെയ്യും. മഗ്ഫിറത്തിന്റെ പത്താണല്ലോ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണല്ലോ. നാം അസ്തഗ്ഫിറുല്ലാഹ് പറയേണ്ട സമയത്ത് അങ്ങാടിയിൽ പോയി കിടന്നതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ ഏത് വേളയിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചെയ്യാൻ കഴിയും. ബിസിനസ് മേഖലയിലും ചെയ്യാം. നാം എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറയുന്നതിന് തടസ്സമില്ല. കഠിനമായ ദാഹം കൊണ്ട് തൊണ്ട വരണ്ടുണങ്ങിയാലും അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മനസ്സുള്ളവർക്ക് തരുക തന്നെ ചെയ്യും, ചെയ്യാനും കഴിയും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ സയ്യിദുനാ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങളെ സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. മഹാനായ ഹംബലി മദ്ഹബിന്റെ നേതാവാണ് അഹ്മദ് ബിൻ ഹംബൽ. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങളെ ശിഷ്യനാണ്, വലിയ പ്രഗത്ഭനായ പണ്ഡിതനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം ഇഷ്ടപ്പെട്ട മഹാനാണ് അഹ്മദ് ബിൻ ഹംബൽ. ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോ ആകാശ ലോകത്ത് നിന്ന് അശരീരി കേൾക്കുന്നു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു കാരാഗ്രഹത്തിൽ കിടന്ന് ചാട്ടവാറിന്റെ അടികൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ മഹാനാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. കാരാഗ്രഹത്തിൽ കിടന്ന് വഫാത്തായപ്പോ ഒരു അശരീരി കേൾക്കുന്നു.
ദഹബ അമാനുൽ അർദ്, ഭൂമിയുടെ വിശ്വസ്തത നഷ്ടപ്പെട്ടിരിക്കുന്നു. അത്രയും വലിയ സ്ഥാനമുള്ള മഹാനാണ്. മഹാനവർ ലോകത്തോട് വിട പറഞ്ഞപ്പോ ജനാസ നിസ്കാരത്തിന് പങ്കെടുത്തതോ 8 ലക്ഷം പുരുഷന്മാരാണെന്നോ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. സഹോദരന്മാരെ, അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുകയാണ്, ഞാനൊരു ദിവസം റമദാനിലൊരു പള്ളിയിൽ രാത്രി ഒന്ന് താമസിക്കാം വിശ്രമിക്കാമെന്ന് വിചാരിച്ചോ ഞാനങ്ങോട്ട് ചെന്ന് കയറുമ്പോ പള്ളിയുടെ കാവൽക്കാരൻ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു, പ്രയാസപ്പെടുത്തി, നിങ്ങൾക്കിവിടെ വിശ്രമിക്കാൻ കഴിയൂല. ഇത് ഞാൻ കേട്ടപ്പോ പള്ളിയുടെ പൂമുഖത്ത് പുറത്ത് അവിടെയെങ്കിലും രാത്രി ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചപ്പോ നിങ്ങൾക്കിവിടെ താമസിക്കാൻ കഴിയില്ല. ആരാണെന്നറിയാതെയാണ് കാവൽക്കാരൻ സംസാരിക്കുന്നതോ. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങളോ വല്ലാതെ വിഷമിച്ച് വിഷണ്ണനായി നിൽക്കുമ്പോ ഒരാൾ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നു, ഇന്നെന്റെ കടയിൽ നിങ്ങൾക്ക് താമസിക്കാം വരണമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് മഹാനെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കടയിലേക്ക് പോവുകയാണ്. ആരുടെ കടയാണ്? പള്ളിയുടെ തൊട്ടടുത്ത് ബേക്കറി നടത്തുന്ന ഒരു സാധാരണക്കാരനായ ഒരു മുസ്ലിമിന്റെ കടയാണ്. ഇന്ന് എൻ്റെ ഈ കടയിൽ നിങ്ങൾ താമസിക്കണം. മഹാനവറുകൾ വലിയ സന്തോഷത്തിലാണ്, എനിക്ക് വിശ്രമിക്കാൻ ഒരിടം കിട്ടി എന്നതോർത്തുകൊണ്ട് സന്തോഷത്തിലാണ്. സുബ്ഹാനല്ലാഹ്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോ ഈ മനുഷ്യന്റെ ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കുമ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബിസിനസ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടോ, ആ സമയത്തും ഒരു സമയം പോലും ഒഴിയാതെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന പരിശുദ്ധമായ ഇസ്തിഗ്ഫാർ ആ നാവ് കൊണ്ടിങ്ങനെ ഉരുവിടുകയാണ്. മഹാനവർ പിറ്റേ ദിവസം രാവിലെ ചോദിക്കുന്നു, എൻ്റെ പ്രിയമുള്ള സഹോദര, എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കണം, അതിൻ്റെ മറുപടി ഞാൻ ആകാംക്ഷയോടെ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ മനുഷ്യൻ പറയാണ്, അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയാണ്, ഞാനത് പതിവാക്കിയിട്ട് കാലമേറെയായി, ഏത് സമയവും ഞാൻ ചെല്ലുന്നതോ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന പരിശുദ്ധ ഇസ്തിഗ്ഫാറാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയായി മാറിയിരിക്കുകയാണ്. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഈ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ച കാരണം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം നേടാൻ കഴിഞ്ഞിട്ടുണ്ടോ? അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ചോദിക്കുമ്പോ ആ മനുഷ്യൻ ഉടനെ മറുപടി പറയുന്നു, കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ റഹ്മാനായ റബ്ബിനോട് എന്ത് ചോദിച്ചാലും ആ സ്പോട്ടിൽ എനിക്ക് ഉത്തരം തരാറുണ്ട്. മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്.
ുണ്ടോ? ഇസ്തിഗ്ഫാർ ചൊല്ലി ചോദിക്കുമ്പോ അള്ളാഹു ഉത്തരം നൽകും. കാരണം പല തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വന്നുകൂടിയിട്ടുണ്ടാകും. അതെല്ലാം പൊറുപ്പിച്ചുകൊണ്ട് റബ്ബിനോട് ചോദിക്കുമ്പോ ആ ചോദ്യത്തിന് അള്ളാഹു മറുപടി തരിക തന്നെ ചെയ്യും. ഈ മഹാനായ മനുഷ്യൻ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോട് ആ മനുഷ്യൻ പറയുകയാണ്, ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് റബ്ബിനോട് ഞാൻ എന്ത് ചോദിച്ചിട്ടുണ്ടോ അത് മുഴുവനും എനിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഒന്നിന് മാത്രം ഇന്നേ വരെ മറുപടി തന്നിട്ടില്ല. വളരെ കൗതുകത്തോടെ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യം ഏതാണോ? ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നു, ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. ലോക പ്രശസ്തനായി ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പണ്ഡിതനായ വിലായത്തിന്റെ ഹുലികാരനായ ഹംബലി മദ്ഹബിന്റെ നേതാവായ അഹ്മദ് ബിൻ ഹംബൽ എന്ന് പറയുന്ന ആ മഹാൻ എനിക്ക് ഇന്നേ വരെ കാണണമെന്ന് റബ്ബിനോട് ഞാൻ ചോദിച്ചിട്ട് ഈ സമയം വരെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് ആ ഒരു ഉത്തരം കൂടി എനിക്ക് കിട്ടാനുണ്ട് എന്ന് അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോട് പറഞ്ഞപ്പോ ആ മഹാനായ അഹ്മദ് ബിൻ റളിയല്ലാഹു അൻഹു തങ്ങൾ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ ഉദ്ദേശിച്ച കാണണമെന്ന് ആഗ്രഹിച്ച വിനീതനായ അഹ്മദ് ബിൻ ഹംബൽ ഞാനാണ്. അള്ളാഹു നിങ്ങൾക്ക് അതിനും ഉത്തരം നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് കാണാനോ നിങ്ങളോടൊപ്പം താമസിക്കാനും അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ടാണ് പള്ളിയിലെ കാവൽക്കാരൻ എന്നെ അവിടെ കിടത്താതെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതെന്നോ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഈ സംഭവം പറയുകയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ടുന്ന പവിത്രമായ ദിനരാത്രങ്ങളാണ്. അല്ലാഹു നമുക്ക് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ച് പാപങ്ങൾ പൊറുപ്പിച്ച് റഹ്മാനായ റബ്ബിന്റെ പ്രീതി കരസ്ഥമാക്കുന്ന അവന്റെ ഖുല്ലസീങ്ങളായ ഇബാദിൽ നമ്മെ മുഴുവനും നമ്മുടെ കുടുംബത്തെ മുഴുവനും അല്ലാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ ഒരു സമയവും പാഴാക്കാതെ കിട്ടുന്ന സമയത്ത് ഇസ്തിഗ്ഫാർ ചെയ്യുക. ഇസ്തിഗ്ഫാർ റമദാനിലും റമദാൻ അല്ലാത്തപ്പോഴും ഒരു വലിയൊരു മെഡിസിനാണ്. മലപ്പുറം ജില്ലയിൽ ഒരു വലിയൊരു മഹാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന. അള്ളാഹു അവരെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഏതൊരാവശ്യം പറഞ്ഞ് അദ്ദേഹത്തിന്റെ അടുത്ത് പോയാലും പറയും, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക, നിങ്ങളെ കാര്യം സാധിക്കും. വളരെ സത്യമായൊരു പോയിന്റാണത്. ഇസ്തിഗ്ഫാർ ചെയ്ത് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം തരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു പാപവും ചെയ്തിട്ടില്ലാത്ത മുമ്പും പിമ്പുമുള്ള സർവ്വ പാപങ്ങളും പൊറുക്കപ്പെട്ട അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം 70-ൽ പരം പ്രാവശ്യം തൗബ ചെയ്യും. മറ്റൊരു റിവായത്തിൽ കാണാം, 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു, തൗബ ചെയ്യുമായിരുന്നു എന്ന് ഹദീസിൽ കാണാം. മുത്തുനബി നമുക്ക് പഠിപ്പിച്ചതാണ്. ഒന്നും ചെയ്യാത്ത, ഒരു ജീവിതത്തിൽ തെറ്റെന്തെന്നറിയാത്ത, എല്ലാം പൊറുക്കപ്പെട്ട ലോകത്ത് മുത്തുനബിയെ പോലെ അള്ളാഹുവിനെ ഇനി സൃഷ്ടിക്കാൻ ഒരാളെയും വെച്ചിട്ടില്ല. അങ്ങനെയുള്ള ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ഒരു ദിവസം 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു ഹദീസിൽ കാണുമ്പോൾ നാം ജീവിതത്തിൽ എത്ര വട്ടം ചെയ്യണം പ്രിയമുള്ള മുഅ്മിനീങ്ങളെ? അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുഴുവനും അവന്റെ മുസ്തഗ്ഫിരീങ്ങളിലും തവ്വാബീങ്ങളിലും മുത്തത്വഹിരീങ്ങളിലും ഇബാദുർ റഹ്മാനിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദു.